നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വികസന ഭാരതത്തിനൊപ്പം മാറാത്ത കേരളം ഇനി മാറുമെന്ന മുദ്രാവാക്യമുയർത്തി ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ മലപ്പുറം ജില്ലയിൽ സന്ദർശനം നടത്തും. തിരൂർ ക്ലാസിക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന മലപ്പുറം വെസ്റ്റ് ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബി.ജെ.പിയുടെ 30 സംഘടനാ മണ്ഡലങ്ങളിലും മുനിസിപ്പൽ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഉപരി നേതാക്കളുടെ കൺവെൻഷൻ നടത്തും. ചൊവ്വാഴ്ച രാവിലെ 7:30-ന് തിരുനാവായയിൽ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും നടത്തും.
വികസിത കേരളം ലക്ഷ്യം വെച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി നേതൃത്വം കൊടുക്കുന്ന ജില്ലാ യാത്രകൾ ഇന്ന് കേരളത്തിൽ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് നമ്മുടെ അധ്യക്ഷന്റെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നാളെ നമ്മുടെ മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ 22-ാം തീയതി കരുണ ഓഡിറ്റോറിയത്തിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് അദ്ദേഹം എത്തുന്നുണ്ട്.
അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടക്കുന്ന കൺവെൻഷൻ സംസ്ഥാനത്തെ രണ്ടാമത്തെ കൺവെൻഷനാണ് മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ തിരൂരിൽ നടത്തുന്നതെന്നും തിരൂരിൽ ബലിദാനികളായ തിരുനിലത്ത് രവി, വിപിൻ എന്നിവരുടെ വീടുകൾ സന്ദർശിക്കുമെന്ന് ബി.ജെ.പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ, മുൻ ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി.സി. നാരായണൻ, കെ.ടി. അനിൽകുമാർ, എം പ്രതീഷ് എന്നിവർ അറിയിച്ചു.